നാടാകെ മഴ പെയ്യണമെന്ന് നാം ആഗ്രഹിക്കുന്നു. അതുപോലുള്ളൊരു മഴയ്ക്ക് വേണ്ടി ഈ പൊന്നാനിയുടെ ഹൃദയവും തുടിക്കുന്നുണ്ട്. വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി യു ഡി എഫ് വിജയിക്കുന്നതാണ് ആ കുളിർമഴ. അതോടൊപ്പം അത് പൊന്നാനിയിൽ മാത്രമുള്ള കുളിർമഴയല്ല, കേരളത്തിലും ഉള്ള കുളിർമഴയല്ല. രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയിൽ ഒരു മതേതര മന്ത്രിസഭ, ഒരു മതേതര സർക്കാർ കഴിഞ്ഞ പത്ത് കൊല്ലത്തെ എൻ ഡി എ ഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്ന ഒരു കുളിർമഴയ്ക്ക് വേണ്ടി ഈ നാടിന്റെ ഹൃദയം തുടിക്കുകയാണ്, ഇന്ത്യയുടെ ഹൃദയം തുടിക്കുകയാണ്. അതിനുവേണ്ടിയാണ് നാം ഈ പോരാട്ടത്തിൽ പങ്കാളികളായിട്ടുള്ളത്. കഴിഞ്ഞ ഒന്നര മാസത്തിനിടയിൽ പതിനായിരക്കണക്കിന് വോട്ടർമാരെ നിങ്ങളുടെ ഈ സഹോദരൻ നേരിട്ട് കാണുകയുണ്ടായി. ഈ നിയോജക മണ്ഡലത്തിന്റെ മുക്കുമൂലകൾ സഞ്ചരിക്കുകയുണ്ടായി. ഓരോ നിയമസഭാ മണ്ഡലത്തിലും ഏഴും എട്ടും ഒൻപതും പത്തും അതിലേറെ തവണ പല പല പരിപാടികളിലായി പങ്കെടുത്ത് പര്യടനം നടത്തുകയുണ്ടായി. ഒരു കാര്യം വ്യക്തമായി, ആബാലവൃദ്ധം ജനങ്ങൾ അവരുടെ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഓരോരോ പരീക്ഷണങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞുകൊണ്ടിരുന്നവരുണ്ട്. ആ പരീക്ഷണങ്ങളൊന്നും വേവുന്ന സ്ഥലമല്ല പൊന്നാനി എന്ന് എതിർപക്ഷത്തുള്ളവർ മനസ്സിലാക്കണം. പൊന്നാനി മാറുമെന്ന് പറഞ്ഞു നടക്കുന്നവരുണ്ട്. ശരിയാണ്, ചിഹ്നം മാറി ചിഹ്നം മാറി ചിഹ്നം മാറി ചിഹ്നം മാറി അവസാനം അവർക്ക് സ്വയം മാറേണ്ടി വരുന്ന അവസ്ഥയല്ലാതെ പൊന്നാനിയുടെ മണ്ണ് മാറില്ല, മനസ്സ് മാറില്ല, ഹൃദയം മാറില്ല. അത് ഐക്യജനാധിപത്യ മുന്നണിയുടെ കൂടെ നിലകൊള്ളും. ആദരണീയനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ, പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ, ഇ ഡി സതീശന്റെ, സുധാകരന്റെ ഒക്കെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് ഐക്യജനാധിപത്യ മുന്നണി, ആ ഐക്യജനാധിപത്യ മുന്നണി ചില ആശയങ്ങൾ വെച്ചുകൊണ്ടാണ് ഇവിടെ മത്സരരംഗത്ത് വന്നിട്ടുള്ളത്. ആ ആശയങ്ങൾ ജനങ്ങൾ സ്വീകരിച്ചിട്ടുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങോളം ഇങ്ങോളം ആയിരക്കണക്കിന് കുട്ടികൾ ആയിരക്കണക്കിന് കുട്ടികൾ ആയിരക്കണക്കിന് കുട്ടികൾ ഇതിൽ അണിചേരുകയുണ്ടായി. അവരുടെ കാലത്തും ഇന്ത്യ ഇന്ത്യയായി നിലനിർത്താനാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കോണി അടയാളത്തിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ തെരഞ്ഞെടുക്കണമെന്ന് എല്ലാവരോടും അപേക്ഷിച്ചുകൊണ്ട്, കോണി അടയാളത്തിൽ എല്ലാ വിജയവും നൽകണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.